കൃഷ്ണപുരം സേവാഭാരതി ഘടകം സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ്, അസ്ഥി സാന്ദ്രതാ ക്യാമ്പ്, ഡയബറ്റിക് ന്യൂറോപ്പതി നിർണയ ക്യാമ്പ് എന്നിവ നടത്തി. നിരവധി പേർ പങ്കെടുത്തു.
സേവാഭാരതി കൃഷ്ണപുരം ഘടകത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ്, സൗജന്യ അസ്ഥി സാന്ദ്രതാ നിർണയ ക്യാമ്പ്, സൗജന്യ ഡയബറ്റിക് ന്യൂറോപ്പതി നിർണയ ക്യാമ്പ് എന്നിവ നടത്തി. മാവേലിക്കര ധന്വന്തരി ആയുർവേദ മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കും പങ്കാളിയായി. ഡോക്ടർ നിഷാദ് ആറിന്റെ നേതൃത്വത്തിലാണ് ആയുർവേദ മെഡിക്കൽ ക്യാമ്പും അസ്ഥി സാന്ദ്രതാ നിർണയവും ഡയബറ്റിക് ന്യൂറോപ്പതി നിർണയവും നടത്തിയത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ കാർത്തിക് ദേവ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ഡോക്ടർ പഠിച്ചിറങ്ങാൻ 5 വർഷം 5.5 വർഷം എടുക്കും, ഏത് ഫീൽഡായാലും. അവരതിലേക്ക് എത്തുന്നത് ഒരു 10-ാം ക്ലാസ് അല്ലെങ്കിൽ +2 കാലഘട്ടം മുതലുള്ള അവരുടെ ഒരു പരിശ്രമം, അവരുടെ ആഗ്രഹം, അതിൽ നിന്നാണ് അവരിതിലേക്ക് എത്തിച്ചേരുന്നത്. +1 +2 കാലം തൊട്ടേ എൻട്രൻസിന് വേണ്ടി പഠിക്കുന്നു, അതിനുശേഷം കോച്ചിങ്ങിന് പോകുന്നു, പിന്നെ എൻട്രൻസ് കിട്ടി. ചിലർക്ക് ആദ്യത്തെ പ്രാവശ്യം തന്നെ കിട്ടും, ചിലർക്ക് കിട്ടത്തില്ല. അത് കഴിഞ്ഞൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം എക്സാം എഴുതിയായിരിക്കും ചിലർ കയറുന്നത്. അത് കഴിഞ്ഞ് 5 വർഷം MBBS പഠിക്കുന്നു, അല്ലെങ്കിൽ മറ്റ് കോഴ്സുകൾ പഠിക്കുന്നു. അതിനുശേഷം അവർ PG ചെയ്യുന്നു. PG കിട്ടിയാൽ തന്നെ പിന്നെ 3 വർഷം എടുക്കും. അങ്ങനെ ഏകദേശം ഒരു 10-12 വർഷത്തോളം ഒരു ഡോക്ടറാകാൻ വേണ്ടി മാത്രം പഠിക്കുന്നവരാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഡോക്ടർ എന്നുള്ള പദവിയിൽ വന്നിരിക്കുന്നവർ ഓരോരുത്തരും. അപ്പോൾ അവരെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും അവർക്ക് പലതരത്തിലുള്ള പരിമിതികളുണ്ടാവും. നമ്മുടെ ഗവൺമെൻറ് ആശുപത്രികളിൽ വർക്ക് ചെയ്യുന്നത്, അത് ഈവൻ മെഡിക്കൽ കോളേജ് ആണെങ്കിൽ പോലും ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾക്ക് പല പല കാര്യങ്ങളും ചെയ്തു തരുന്നത്.
സേവാഭാരതിയുടെ കൃഷ്ണപുരത്തിൻ്റെ ആരോഗ്യ മേഖലയിലെ ഒരു ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്, അതായത് നമ്മുടെ ഗ്രാമങ്ങളിലെ മുഴുവൻ ആൾക്കാർക്കും ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയുള്ള മെഡിക്കൽ ക്യാമ്പുകൾ സ്ഥിരമായി സംഘടിപ്പിക്കുന്നത്. അന്നേരം ആരോഗ്യം ഒരു പരമപ്രധാനമായ ഘടകമാണ് ഇന്ന് ലോകത്ത് നമ്മുടെ ജീവിതത്തിൽ. ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ അവൻ്റെ ജീവിതത്തിൻ്റെ സമ്പാദ്യം മുഴുവൻ കൊണ്ടു കൊടുക്കുന്നത് ആശുപത്രികളിലാണ്. അങ്ങനെ ആശുപത്രികളിൽ കൊണ്ടുവന്ന ആരോഗ്യത്തിന് വേണ്ടി ധാരാളം നമ്മൾ തുകകൾ മുടക്കുമ്പോൾ ഇതുപോലെ രീതിയിൽ ഒരു ആശുപത്രിയിൽ പോയി കാണിക്കുവാൻ അതായത് ഒരു നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ പോലും ഉള്ളവർക്ക് പലർക്കും ആശുപത്രികൾ പോലും അപ്രാപ്യമായ ഒരു സ്ഥലമാണ് ഇന്ന് കേരളം, നമ്പർ 1 കേരളം എന്ന് പറയുന്ന നമ്മുടെ നാട്. അവിടെയാണ് സേവാഭാരതി ഏകദേശം 900-ഓളം യൂണിറ്റുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്ന സേവാഭാരതി മെഡിക്കൽ ക്യാമ്പുകളിലൂടെ നമ്മുടെ ഡോക്ടർമാരുടെ സേവനങ്ങളും അതുപോലെ തന്നെ മരുന്നുകളുടെ സേവനങ്ങളുമൊക്കെ നടത്തിക്കൊണ്ടുവരുന്നത്. അതിൻ്റെ ഭാഗമായി സേവാഭാരതിയുടെ ആരോഗ്യ ആയാമത്തിൻ്റെ കീഴിൽ നമ്മുടെ കൃഷ്ണപുരം യൂണിറ്റ് നടത്തുന്ന ഏകദേശം എനിക്ക് തോന്നുന്നു ഈ വർഷം തന്നെ ഏകദേശം ഒരു 30ഓളം ക്യാമ്പുകൾ അവർ സംഘടിപ്പിച്ചു കഴിഞ്ഞു. അതിലൊരു ക്യാമ്പാണിത്. ഇങ്ങനെയുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത് തീർച്ചയായിട്ടും സാധാരണക്കാരെ ജനങ്ങൾക്ക് ധാരാളം പ്രയോജനം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
മെഡിക്കൽ ക്യാമ്പാണ് ഇന്ന് നടക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്നത് ധന്വന്തരി ആയുർവേദ മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ നിദാൻ ഡോക്ടറാണ് അതിന് നേതൃത്വം നൽകുന്നത്.
സേവാഭാരതി യൂണിറ്റ് പ്രസിഡന്റ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എൻ ഹർഷകുമാർ സ്വാഗതം പറഞ്ഞു. സേവാഭാരതി ആലപ്പുഴ ജില്ലാ മീഡിയ കോർഡിനേറ്റർ ഗോപൻ ഗോകുലം സേവാ സന്ദേശം നൽകി. സമാപന സന്ദേശം സേവാഭാരതി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ സുരേഷ് കുമാർ നൽകി. ആശാ വിജയകുമാർ, അനിത ശ്രീരാജ്, ദിലീപ്, അജി, അനിൽകുമാർ, അശ്വതി, സിന്ധു, അഭിലാഷ്, നഴ്സ് ഷാജി സുനിൽ, ശ്രീകുമാരി തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.